ഹലോ, നമസ്കാരം. ഇന്നത്തെ video എന്ന് പറയുന്നത് ഒരു ഷോപ്പിംഗ് video ആണ്. ഇന്നെന്തായാലും ഒരു വെയിലുള്ള ദിവസമാണ്. ഉച്ചവരെയൊക്കെ ഒരു ക്ലൗഡി ക്ലൈമറ്റ് ആയിരുന്നു. അതിനുശേഷമാണ് വെയിൽ തെളിഞ്ഞത്. ഇവിടെ പലപ്പോഴും അങ്ങനെയാണ് കണ്ടിട്ടുള്ളത് കേട്ടോ. ഒരു വൈകിട്ട് മൂന്ന് മണി വരെയൊക്കെ ഒരു ക്ലൗഡി ക്ലൈമറ്റ് ആയിരിക്കും. പിന്നെ അതിനുശേഷം നാല് മണി, അഞ്ച് മണി, അങ്ങനെ രാത്രി ഒൻപത് മണി വരെയൊക്കെ വെയിലായിരിക്കും. അപ്പം ഇന്നത്തേത് ഷോപ്പിംഗ് video ആണെന്ന് പറഞ്ഞല്ലോ, ഒരു backtoschoolshoppingvideo ആണ്. ഞങ്ങളിതേ സിറ്റിയിലോട്ട് പോവുകയാണ്. ലുവാസിനാണ് പോകുന്നത്. അതായിരിക്കും എളുപ്പം. കാറിൽ പോവുകയാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും അങ്ങ് സിറ്റിയിലെത്താൻ. കാരണം അടുപ്പിച്ചടുപ്പിച്ച് സിഗ്നലുണ്ട്. അതുകൊണ്ട് ഒരുപാട് സമയം അതിലായിരിക്കും. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരു ലുവാസ് പോയി. അത് കുഴപ്പമില്ല, വലിയ ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ തൊട്ട് പുറകിൽ തന്നെ കാണും അടുത്ത ലുവാസും. ലുവാസിലൊക്കെ യാത്ര ചെയ്യാൻ ലീപ്പ് കാർഡ് വേണം, അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കണം. ഞങ്ങളുടെ കയ്യിൽ രണ്ട് കാർഡുണ്ട്, പിന്നെ ഒരു ടിക്കറ്റും കൂടി എടുക്കുകയാണ്. വെയിൽ വല്ലപ്പോഴും മാത്രമേ തെളിയാറുള്ളത് കൊണ്ട് കിട്ടുന്ന വെയിൽ അങ്ങ് കൊള്ളാമെന്ന് വിചാരിച്ചു. അതാണ് ഞങ്ങൾ വെയിലത്ത് നിൽക്കുന്നത്. ലുവാസിൽ കയറുന്നതിന് മുന്നേ കാർഡ് ഇവിടെ ടാപ്പ് ചെയ്യണം. അപ്പോൾ ദേ ലുവാസ് വന്നിട്ടുണ്ട്. സിറ്റി സെൻറ്റർ ഇവിടെ അടുത്ത് തന്നെയാണ്, അതുകൊണ്ട് വേഗം അങ്ങ് എത്തും. ലുവാസിന് പോയിട്ട് വരുന്നതാണ് എളുപ്പം. നേരത്തെ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത കൂട്ടത്തിൽ റിട്ടേൺ ടിക്കറ്റ് കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ലുവാസിന് തന്നെ ആയിരിക്കും തിരിച്ചു വരുന്നത്. അങ്ങനെയും ചെയ്യാൻ പറ്റും. പിന്നെ കൊച്ചു കുട്ടികൾക്കൊന്നും ടിക്കറ്റ് എടുക്കേണ്ട. അഞ്ച് വയസ്സ് വരെ ആണെന്ന് തോന്നുന്നു ടിക്കറ്റ് വേണ്ടാത്തത്. അപ്പം ദേ സിറ്റിയിലെത്തി. ലുവാസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞും ആ കാർഡ് ഇവിടെ ടാപ്പ് ചെയ്യണം. അല്ലെങ്കിൽ ലാസ്റ്റ് പോയിന്റ് വരെയുള്ള ചാർജ് കാർഡിൽ നിന്നും പോകും. കുറേ ആയി സിറ്റിയിലോട്ട് വന്നിട്ട്. മിക്ക കടകളിലും സെയിൽസൊക്കെ ആയിരിക്കും ഇപ്പം. സമ്മർ ക്ലോത്ത്സ് ഒക്കെ മാറ്റി ഇനി വിൻ്റർ ക്ലോത്ത്സ് ഒക്കെ വരാറായി. അതുകൊണ്ട് ഈ സമ്മർ ക്ലോത്ത്സ് ഒക്കെ അവർ ഓഫറിനിടാറുണ്ട്. ഞങ്ങൾ ഇപ്പോൾ ആദ്യം പോകുന്നത് ഇവിടുത്തെ ലൈബ്രറിയിലോട്ടാണ്. അപ്പു കുറച്ച് ബുക്സ് എടുത്തിട്ടുണ്ട്, അത് റിട്ടേൺ ചെയ്യണം. പിന്നെ കുറച്ച് ബുക്സ് അവിടുന്ന് എടുക്കുകയും വേണം. ഈ ഒരു ലൈബ്രറി ഉള്ളത് ഇവിടുത്തെ ഐലാക്ക് മോളിലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുത്തെ ഈ ലൈബ്രറിയിൽ വരുന്നത്. സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ച സമയത്ത് അവിടുത്തെ ലൈബ്രറിയിൽ പോയിട്ടുള്ളതല്ലാതെ അങ്ങനെ പുറത്ത് വേറെ ലൈബ്രറിയിൽ പോയിട്ടില്ലെന്നാണ് തോന്നുന്നത്. നമ്മുടെ നാട്ടിൽ പിന്നെ ഇങ്ങനത്തെ ഒരു സൗകര്യം ഇല്ലായിരുന്നെന്ന് പറയാം. ഉണ്ടായിരിക്കാം പലയിടത്തും, പക്ഷെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റിയ സ്ഥലത്തൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, അങ്ങനെ ഉള്ളതായിട്ട് കേട്ടിട്ടുമില്ല. പക്ഷെ അത് വേണ്ട ഒരു കാര്യം തന്നെയാണ് ലൈബ്രറി എന്ന് പറയുന്നത്. എല്ലാ പഞ്ചായത്തിലും അറ്റ്ലീസ്റ്റ് ഒരു ലൈബ്രറി വെച്ച് ഉണ്ടായിരുന്നെങ്കിൽ അതൊരു പക്ഷെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെ ഉപകാരപ്പെട്ടേനെ. ഈ ഒരു ലൈബ്രറി എന്ന് പറയുന്നത് അത്യാവശ്യം വലിയ ലൈബ്രറി തന്നെയാണ് കേട്ടോ. ആദ്യം ദേ കൊണ്ടുവന്ന ബുക്സൊക്കെ ഇവിടെ റിട്ടേൺ ചെയ്യുകയാണ്. ഇങ്ങനെയൊക്കെയാണ് ബുക്സ് റിട്ടേൺ ചെയ്യുന്നതെന്ന് ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ വിചാരിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ ലൈബ്രറി ഇൻചാർജായിട്ടുള്ള ആളുടെ കയ്യിൽ തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നതല്ലേ. പക്ഷേ ഇത്രയും മാറ്റം വന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല കേട്ടോ. സ്ക്രീനിൽ റിട്ടേൺ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. ഇവിടെ ബുക്സ് വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അവിടെ നമ്മൾ കൊണ്ടുവന്ന ബുക്സ് എടുത്ത് വെച്ചു. അപ്പോൾ അതിൽ ആദ്യം എന്തോ ആ ബുക്സിൻ്റെ ഒക്കെ I D ആണെന്ന് തോന്നുന്നു, അതിങ്ങനെ കാണിക്കും. അതിനുശേഷം ആ ബുക്സിൻ്റെ ഒക്കെ പേരുകൾ താഴെ കാണിക്കും. ഉള്ളത് പറയാമല്ലോ, എനിക്ക് ഇതൊക്കെ കണ്ടിട്ടൊരു അതിശയം പോലെയൊക്കെ തോന്നി കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഞാൻ കണ്ടിട്ടുള്ള ലൈബ്രറി ഇതൊന്നുമല്ല, അതൊക്കെ തന്നെ കാര്യം. വായിച്ച ബുക്സ് കൊണ്ടുവരിക, ലൈബ്രറി ഇൻചാർജായിട്ടുള്ള ആളെ ഏൽപ്പിക്കുക, തിരിച്ചു പോവുക, അത്രയൊക്കെ എനിക്കറിയത്തുള്ളായിരുന്നു. ഈ സെറ്റപ്പൊക്കെ കണ്ടപ്പോൾ എന്താ പറയുക, ടെക്നോളജി വളർന്നുകൊണ്ടിരിക്കുകയാണ്, അത്രയേ ഉള്ളൂ. അപ്പം കൊണ്ടുവന്ന ബുക്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ അതിൽ എൻ്റർ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു റെസിപ്റ്റ് കിട്ടും. പിന്നെ അടുത്തത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ബുക്സൊക്കെ എടുത്ത് അവിടെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്, അതിൽ കൊണ്ടുവയ്ക്കണം. അങ്ങനെ റിട്ടേൺ പ്രോസസ്സ് കഴിഞ്ഞു. ഇനി അടുത്ത സെറ്റ് ഓഫ് ബുക്സ് വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിപ്പം ബുക്സ് മാത്രം വെച്ചിരിക്കുന്ന ഏരിയ ആണ്. ഇരുന്ന് വായിക്കാനുള്ള സൗകര്യമൊക്കെ തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്. അപ്പൂനിപ്പോൾ ബുക്സൊക്കെ വായിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ലൈബ്രറിയിലൊക്കെ വന്ന് ബുക്സൊക്കെ എടുക്കാൻ ഭയങ്കര താല്പര്യമാണ്. അപ്പു ബുക്സൊക്കെ എടുക്കുന്നത് കണ്ടപ്പോൾ മിന്നും എവിടെ നിന്നൊക്കെയോ കുറേ ബുക്സൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതൊക്കെ നോക്കി ഓരോ കാര്യങ്ങളൊക്കെ പറയുകയായിരുന്നു. പടമൊക്കെ കാണുക എന്നുള്ളതല്ലാതെ അങ്ങനെ വായിക്കാറൊന്നും ആയിട്ടില്ല. ഇവർ പഠിക്കുന്ന സ്കൂളിലൊക്കെ റീഡിങ് ഹാബിറ്റ്സ് ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന കൂട്ടത്തിലാണ്. വീട്ടിൽ സ്റ്റോറി ബുക്സൊക്കെ കൊടുത്ത് വിടാറുണ്ട്. ബുക്സ് സെലക്ട് ചെയ്യുന്നതിൻ്റെ ഒരു തിരക്കിലാണ്. ബുക്സ് മാത്രമല്ല കേട്ടോ, ഇവിടെ സി ഡീസും വെച്ചിട്ടുണ്ട്. അപ്പം ദേ കുറച്ച് ബുക്സൊക്കെ എടുത്തിട്ടുണ്ട്. നേരത്തെ റിട്ടേൺ ചെയ്ത പോലെ ഇനിയിപ്പം ബോറോ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട് ഇതിൽ. അതിനു മുന്നേ ലൈബ്രറി കാർഡ് ഇതിൽ സ്കാൻ ചെയ്യണം. റിട്ടേൺ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് കേട്ടോ, ബോറോ ചെയ്യുന്ന സമയത്ത് മാത്രം ലൈബ്രറി കാർഡ് സ്കാൻ ചെയ്താൽ മതി. എടുത്ത ബുക്സിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് അതിൽ കാണിക്കും. അതെല്ലാം കഴിയുമ്പോൾ റെസിപ്റ്റ് കിട്ടും. പിന്നെ ലൈബ്രറി കാർഡ് വെറുതെ ഇങ്ങനെ സ്കാൻ ചെയ്താൽ അറിയാൻ പറ്റും അക്കൗണ്ടിൽ ഏതൊക്കെ ബുക്സിനി റിട്ടേൺ ചെയ്യാനുണ്ട് എന്നുള്ളത്. ഇവിടെ ഇങ്ങനെ കുട്ടികൾക്കുള്ള പ്രോഗ്രാംസ് ഒക്കെ നടത്താറുണ്ടെന്നാണ് തോന്നുന്നത്. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസാണ് ഇവിടെ ഈ ബോർഡിൽ കാണിച്ചിരിക്കുന്നത്. പല ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട് കേട്ടോ ഇവിടെ. അതിനൊക്കെ നേരത്തെ ബുക്ക് ചെയ്യണമെന്നാണ് തോന്നുന്നത്. ഈ ഒരു സെക്ഷൻ ഫുൾ സി ഡീസ് ആണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ടുള്ളതൊക്കെ റിസർവ്ഡ് ഐറ്റംസ് ആണ്. ഓൺലൈനിൽ വേണമെങ്കിൽ ബുക്സൊക്കെ നേരത്തെ റിസർവ് ചെയ്യാം. അതവരിവിടെ നമ്മുടെ പേരൊക്കെ എഴുതി വെച്ചിരിക്കും. അത്യാവശ്യം വലിയ ലൈബ്രറി തന്നെയാണ്. കുറേ പേരൊക്കെ അവിടെ ഇരുന്ന് വായിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും video എടുക്കാഞ്ഞത്.
ലൈബ്രറിയിൽ നിന്ന് ഇറങ്ങി ഇനി അടുത്തത് ഷോപ്പിങ്ങിനായിട്ട് പോവുകയാണ്. സ്കൂൾ ആക്സസറീസൊക്കെ വാങ്ങിക്കാനുള്ള ഷോപ്പിംഗ് ആണ്. മെയിനായിട്ട് യൂണിഫോമാണ് വാങ്ങിക്കാനുള്ളത്. പിന്നെ ബാഗ്, ഷൂസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. നമ്മുടെ നാട്ടിലെ കൂട്ട് വലിയ ഷോപ്പിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ ഇവിടുത്തെ സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത്. കാരണം ഇവിടെ സ്കൂളിൽ ബുക്സോ പെൻസിലോ പേനയോ ലഞ്ച് ബോക്സോ അങ്ങനത്തെ ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ലഞ്ച് ബോക്സ് കൊണ്ടുപോവുകയാണെങ്കിലും ഒരു കാലി ലഞ്ച് ബോക്സ് കൊടുത്തു വിട്ടാൽ മതി. അത് എന്താണെന്നൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞ് പറയാം. ദേ ഇപ്പം ഡൺ സ്റ്റോറിലാണ് യൂണിഫോമൊക്കെ വാങ്ങിക്കാൻ വന്നത്. ഇവിടെയാണ് അവരുടെ യൂണിഫോമിൻ്റെ കളക്ഷൻസൊക്കെ കൂടുതൽ കണ്ടിട്ടുള്ളത്. ദേ കണ്ടില്ലേ, പല സ്കൂളുകളിലെ യൂണിഫോം ഡിസ്പ്ലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൂനും മിന്നൂനും ഒക്കെ ഇതിന് മുന്നേ യൂസ് ചെയ്ത യൂണിഫോമിൻ്റെ ഒക്കെ അളവ് നോട്ട് ചെയ്തിട്ടാണ് വന്നത്. ഒന്നെങ്കിൽ ആ ഒരു അളവ്, അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത അളവിലുള്ളത് എടുത്താൽ മതിയല്ലോ. അല്ലെങ്കിൽ ആകെ ഒരു കൺഫ്യൂഷൻ ആവും ഏത് അളവിലുള്ളത് എടുക്കണമെന്നുള്ളത്. ട്രയൽ ചെയ്യാൻ വേണ്ടി ഇവിടെ കുറച്ച് ഷർട്ട്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഇട്ട് നോക്കുകയാണ്. ഈ ഒരു കളറിലെ ഷർട്ടല്ല വേണ്ടത് കേട്ടോ, വൈറ്റ് കളറിലെയാണ് വേണ്ടത്. പക്ഷേ അപ്പൂൻ്റെ അളവിന് പറ്റിയ വൈറ്റ് കളറിലെ ഷർട്ട് ട്രയൽ ഇട്ടേക്കുന്നതിൽ കണ്ടില്ല. ഈ ഒരു ഷർട്ട് ഇട്ട് നോക്കിയപ്പോൾ അളവ് കറക്റ്റായിരുന്നു. അപ്പം ഈ ഒരു അളവിലുള്ള വൈറ്റ് കളറിലെ ഷർട്ട് പോയി അങ്ങ് എടുത്താൽ മതിയല്ലോ. അതൊക്കെ ഇവിടെ വേറെ കവറിലിട്ട് വെച്ചിട്ടുണ്ട്, പോയി എടുത്താൽ മതി. ദേ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതിൽ മൂന്ന് ഷർട്ട്സാണുള്ളത്. അപ്പം അത് എടുത്തു. അതുപോലെ ബാക്കി നോക്കി എടുക്കുകയാണ്. അപ്പൂനൊക്കെ രണ്ട് ടൈപ്പിലുള്ള യൂണിഫോമാണ് സ്കൂളിൽ. ഒന്ന് നോർമൽ യൂണിഫോമും പിന്നെ വേറെ ഒന്ന് ട്രാക്ക് സ്യൂട്ടുമാണ്. മിന്നൂന് ഒരു ടൈപ്പ് ഓഫ് യൂണിഫോം മാത്രം മതി ഈ വർഷം, അത് ട്രാക്ക് സ്യൂട്ടാണ്.
ഇനിയിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിന്റെ കണ്ടിന്യൂഷനായിട്ട് പറയുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ സ്കൂളിൽ, ഇവരുടെ മാത്രം സ്കൂളിലല്ല, പൊതുവേ ഇവിടുത്തെ മിക്ക സ്കൂളുകളിലും ബുക്സോ പെൻസിലോ പേനയോ ലഞ്ച് ബോക്സോ അതൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഈവൻ വെള്ളം പോലും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. കാരണം ഇതെല്ലാം സ്കൂളിൽ നിന്ന് തന്നെ കൊടുക്കും. ഇപ്പൊ ആദ്യം സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് തന്നെ ഒരു സ്കൂൾ ബ്രോഷർ തരുമല്ലോ, അതിൽ അവർ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ബാഗും അതിനകത്തൊരു കാലി ലഞ്ച് ബോക്സും കൊടുത്തു വിട്ടാൽ മാത്രം മതി എന്നുള്ളതാണ്. ഈ കാലി ലഞ്ച് ബോക്സ് എന്തിനാണെന്ന് വെച്ചാൽ സ്കൂളിൽ നിന്നും സ്നാക്സും ലഞ്ചും ഒക്കെ കൊടുക്കാറുണ്ട്. അത് ഫുൾ അവർ കഴിച്ചില്ലെങ്കിൽ ബാക്കി വരുന്ന ഫുഡ് ഈ ലഞ്ച് ബോക്സിനകത്തിട്ട് വീട്ടിൽ കൊണ്ടുവരാം. അങ്ങനെ കൊണ്ടുവരുമ്പോൾ അറിയാൻ പറ്റും എന്തൊക്കെ അവർ കഴിച്ചു കഴിച്ചില്ല എന്നുള്ള കാര്യമൊക്കെ. സ്നാക്സ് ടൈമിലും ലഞ്ചിനും ഒക്കെ കഴിക്കാനുള്ള ഫുഡിന് കുറേ ഓപ്ഷൻസ് അവർ നമുക്ക് തരും. എന്തൊക്കെ ഫുഡ് വേണമെന്നുള്ളത് നമുക്കതിൽ നിന്നും ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം കേട്ടോ.
അല്ലാതെ കഴിക്കാൻ വേണ്ടി ഫുഡ്സോ എഴുതാൻ വേണ്ടി ബുക്സോ പെൻസിലോ പേനയോ ഒന്നും കൊടുത്തു വിടേണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ബുക്സൊക്കെ കൊണ്ടുപോകാതെ പിന്നെ എങ്ങനെയാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ ടെക്സ്റ്റ് ബുക്സും not ബുക്സും ഒക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ സ്കൂളിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. നമ്മളൊന്നും അത് പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. സ്കൂളിൽ തന്നെ വെച്ച് അവരത് പഠിപ്പിച്ചോളും. എല്ലാം സ്കൂളിൽ വെച്ച് തന്നെ അവർ പഠിപ്പിച്ചു വിടും. അല്ലാതെ വീട്ടിൽ വന്ന് കാണാപ്പാഠം പഠിക്കുന്ന രീതി ഒന്നും ഇവിടെ അങ്ങനെ ഇല്ല. എനിക്ക് വലിയ ക്ലാസ്സുകളിലെ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ കേട്ടോ. ഞാനിപ്പോൾ ഈ പറയുന്നതൊക്കെ പ്രൈമറി ക്ലാസ്സുകളിലെ കാര്യമാണ്. അത് കഴിഞ്ഞുള്ളത് എങ്ങനെയാണ് എന്ന് എനിക്കറിഞ്ഞുകൂടാ. പിന്നെ വലിയ ഹോംവർക്കോ പ്രോജക്റ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൂടുതലും വീട്ടിൽ കൊണ്ടുവന്ന് ചെയ്യാറില്ല. പിന്നെ ചെറിയ രീതിയിലുള്ള ഹോംവർക്കോ മറ്റോ കൊടുത്തു വിട്ടാലായി. പ്രോജക്റ്റും അതേപോലെ തന്നെ. അതാണെങ്കിലും അവർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ളത് മാത്രമേ കൊടുത്തു വിടാറുള്ളൂ. അല്ലാതെ പേരൻസിനെ ഡിപ്പെൻഡ് ചെയ്ത് ചെയ്യുന്ന രീതിയിലുള്ള വർക്കുകളൊന്നും അങ്ങനെ കൊടുത്തു വിടാറില്ല. അവർക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വർക്കുകളെ കൊടുത്തു വിടാറുള്ളൂ. കൂടുതലും വർക്കുകളൊക്കെ അവർ സ്കൂളിൽ തന്നെയാണ് ചെയ്യുന്നത്. വീട്ടിൽ വന്നാൽ ഫ്രീ ആണ്. എക്സാം ആണെങ്കിലും അങ്ങനെ ഇല്ലെന്ന് തന്നെ പറയാം. പിന്നെ ചിലപ്പോഴൊക്കെ ഡിക്റ്റേഷൻ പോലെയൊക്കെ നടത്താറുണ്ട്, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ക്വസ്റ്റ്യൻ ആൻസർ കാണാതെ പഠിച്ച് എക്സാം എഴുതുക അങ്ങനത്തെ ഒരു രീതിയൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ തന്നെ ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള രീതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാണാപ്പാഠം പഠിക്കുക, മണിക്കൂറുകൾ ഇരുന്ന് ഹോംവർക്ക് ചെയ്യുക, പ്രോജക്റ്റ് ചെയ്യുക, എക്സാം എഴുതുക, അങ്ങനെയുള്ള പ്രഷറൊന്നുമില്ല. കൂളായിട്ടുള്ള സ്കൂളിംഗ് സിസ്റ്റം ആണെന്ന് തന്നെ പറയാം. എല്ലാം സ്കൂളിൽ വെച്ച് തന്നെ ഉള്ള പഠന രീതിയാണ്. ശരിക്കും നമ്മുടെ നാട്ടിലെ പഠന രീതിയും ഇങ്ങനെ ആയിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, സ്കൂളിൽ ചേരുന്ന സമയം തൊട്ട് പഠിച്ചിറങ്ങുന്നിടം വരെയും ചില്ലറ ടെൻഷനും പ്രഷറും ഒക്കെയാണ് ഓരോ കുട്ടികളും അവരുടെ പേരൻസും ഫേസ് ചെയ്യുന്നത്. സ്കൂളിൽ നിന്ന് കൊടുത്തു വിടുന്ന ഹോംവർക്ക് ആണെങ്കിലും പ്രോജക്റ്റ് ആണെങ്കിലും പലപ്പോഴും അത് കുട്ടികളായിരിക്കത്തില്ല ചെയ്യുന്നത്, മറിച്ച് അവരുടെ പേരൻസ് ആയിരിക്കും ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് എന്താ ഗുണമെന്നുള്ളതാണ്, കുട്ടികളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ അവർക്ക് കൊടുത്തു വിടാവൂ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പഠിക്കാനുള്ളതൊക്കെ സ്കൂളിൽ തന്നെ പഠിപ്പിക്കുക, കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കുകൾ മാത്രം കൊടുത്തു വിടുക. പിന്നെ ഈ കൊച്ചു ക്ലാസ്സുകളിലെ കുട്ടികൾക്കൊക്കെ നടത്താറുള്ള എക്സാംസ് അതിനൊക്കെ ഒരു മാറ്റം വരുത്തുക. ഓ, ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ എത്ര നന്നായേനെ അല്ലേ? അങ്ങനെ പറഞ്ഞു പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞു. പലരും ചോദിക്കാറുണ്ട് ഇവിടുത്തെ പഠന രീതിയെ പറ്റിയൊക്കെ, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ ഷോപ്പിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അപ്പുവിന്റെ യൂണിഫോമിന്റെ model. Royal blue V neck jumper, white shirt, പിന്നെ പാൻറ്. കൂടാതെ റോയൽ ബ്ലൂ ടൈയും കൂടി വേണം, അത് ഈ ഷോപ്പിലില്ല. പിന്നെ അടുത്തത് ദേ ഇത് പി ഇ ഉള്ള ദിവസം ഇടേണ്ട ട്രാക്ക് സ്യൂട്ടാണ്. Blue polo shirt, sweat shirt, പിന്നെ പാൻറ്. പിന്നെ ഇത് മിന്നുവിന് വേണ്ടിയുള്ളതാണ്, sweat shirt, blue polo shirt, പിന്നെ പാൻറ്. അങ്ങനെ രണ്ടുപേർക്കും യൂണിഫോം വാങ്ങിച്ചു, ഷൂസ് വാങ്ങിച്ചു, സോക്സ് വാങ്ങിച്ചു. ഇത് തെർമൽസ് ആണ് കേട്ടോ, അതും വാങ്ങിക്കണം. വിന്റർ ടൈമിലൊക്കെ ഈ തെർമൽസ് ഇട്ടതിന് ശേഷം ഡ്രസ്സ് ചെയ്യുകയാണെങ്കിൽ ഒരു വാം ഫീലൊക്കെ തോന്നും.
ദേ ഇത് വേറെ ടൈപ്പ് തെർമൽസ് ആണ്. ഇതിപ്പം ടീഷർട്ട് ആണ്, അല്ലാതെ പാൻസ് മോഡലും കിട്ടും.
ട്രാക്ക് സ്യൂട്ട് വേണമെങ്കിൽ ഇവരുടെ സ്കൂളിൽ നിന്നും വാങ്ങിക്കാം. സ്കൂളിൻ്റെ എംബ്ലമൊക്കെ വെച്ചിട്ടുള്ളത് കിട്ടും. ഫ്രീ ആയിട്ടല്ല കേട്ടോ, അത് പൈസ കൊടുത്ത് വാങ്ങിക്കണം. അവിടുന്ന് വാങ്ങിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, കടയിൽ നിന്ന് വാങ്ങിച്ചാലും മതി. പക്ഷെ കടയിൽ നിന്നും വാങ്ങിക്കുന്നതിന് സ്കൂളിൻ്റെ എംബ്ലം കാണത്തില്ല എന്നേ ഉള്ളൂ. പിന്നെ കറക്റ്റ് അളവിനുള്ളത് സ്കൂളിൽ നിന്നും കിട്ടിയെന്ന് വരത്തില്ല.
അടുത്തത് ഇനിയും ബാഗ്സ് നോക്കുവാണ്. അപ്പുവിനിപ്പോൾ പുതിയ ബാഗ് വേണമെന്നൊന്നുമില്ല, അങ്ങനെ വാങ്ങിച്ചു കൊടുക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പു കഴിഞ്ഞ വർഷത്തെ ബാഗ് ആണെങ്കിലും പുതിയതുപോലെ ഇരിക്കുന്നതേ ഉള്ളൂ. ബാഗിലധികം വെയിറ്റ് ഉള്ള സാധനങ്ങളൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അത് കീറാതെയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ വിചാരിച്ചു പുതിയ അക്കാഡമിക് ഇയർ അല്ലേ, അതുകൊണ്ട് പുതിയത് വാങ്ങിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഒരു നല്ല ഫീലൊക്കെ തോന്നുമല്ലോ. മിന്നു പിന്നെ പല ബാഗും ഇങ്ങനെ എടുത്തു നോക്കുന്നുണ്ടായിരുന്നു, അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇവിടെ നിന്ന് അപ്പുവിനും മിന്നുവിനും ഓരോ ബാഗ് സെലക്ട് ചെയ്ത് വെച്ചു. പക്ഷെ ഇന്ന് വാങ്ങിച്ചില്ല, കാരണം വേറെ ഒരു ഷോപ്പിലും കൂടി നോക്കാമെന്ന് വിചാരിച്ചു, വേറെ കളക്ഷൻസ് ഒക്കെ ഉണ്ടോ എന്നുള്ളത്. വേറെ കടയിൽ നല്ലത് ഇല്ലെങ്കിൽ പിന്നെ ഇത് വന്നങ്ങ് വാങ്ങിച്ചാൽ മതിയല്ലോ. പിന്നെ ദേ ഇതേപോലത്തെ ഒരു ബോട്ടിലും വാങ്ങിച്ചു. അപ്പു ബോട്ടിലിൽ വെള്ളം കൊണ്ടുപോകാറുണ്ട്, അതല്ലെങ്കിൽ സ്കൂളിലും കിട്ടും വെള്ളം. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് കൊണ്ടുപോകുന്നുണ്ട് വെള്ളം. പിന്നെ അവരുടെ സ്കൂളിൽ മിൽക്കും കൊടുക്കും കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഫ്രൂട്ടിയൊക്കെ കിട്ടുന്ന ഒരു പാക്കറ്റ് ഇല്ലേ, അതേപോലത്തെ പാക്കറ്റിലാണ് ഇവർക്ക് പാല് കൊടുക്കുന്നത്. ഇവിടുത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു ദേ ബില്ല് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അടുത്തതിനും ബാഗ് നോക്കാനായിട്ട് വേറെ ഒരു കടയിൽ കൂടി പോകണം. അതിനു മുന്നേ കഴിക്കാനായിട്ടൊന്ന് കയറിയായിരുന്നു. അതിന്റെ video ഒന്നും ഡീറ്റെയിൽ ആയിട്ട് എടുത്തില്ല. കട അടയ്ക്കാറായി, അതിനു മുന്നേ വേഗം പോയി നോക്കണം വേറെ ബാഗ്സിന്റെ കളക്ഷൻസ് ഒക്കെ. അങ്ങനെ ഞങ്ങൾ ഇതേ ഇവിടെ പ്രൈമാർക്കിൽ വന്നു. അവിടെ കുറെ ബാഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നും അത്രയ്ക്ക് പറ്റിയതില്ലായിരുന്നു. മിന്നു പല ബാഗുകൾ ഇങ്ങനെ മാറി മാറി ഇട്ട് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കുറച്ച് വലുതായിരുന്നു. ചില ബാഗ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു. അതിൽ ചിലതാണെങ്കിൽ ഭയങ്കര വലുതായിരുന്നു. മിന്നുവിന് അത്രയ്ക്ക് വലിയ ബാഗിന്റെ ആവശ്യമൊന്നുമില്ല ഇപ്പോൾ. അപ്പൂനും അവിടെ വലിയ ഇഷ്ടപ്പെട്ട ബാഗൊന്നും കണ്ടില്ല. ഇനിയിപ്പോ നേരത്തെ കയറിയ കടയിൽ ബാഗ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇതിനെക്കാട്ടിലും ഇവർക്ക് ഇഷ്ടപ്പെട്ടത്. ഇപ്പൊ എന്തായാലും ആ കട അടച്ചു കാണും, അടുത്ത ദിവസം വാങ്ങിക്കാന്ന് വിചാരിച്ചു. അത് അടുത്ത ദിവസം സൂര്യചേട്ടന് അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു.
അത് അല്ലെങ്കിൽ നമ്മൾ അപ്പുറത്തെ അപ്പുറത്തെ.
അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു തിരിച്ചു പോവുകയാണ് വീട്ടിലേക്ക്. തിരിച്ചു പോകുന്നത് ലുവാസിനാണ്. നേരത്തെ ചെയ്തതുപോലെ തന്നെ ലുവാസിന് കയറുന്നതിന് മുന്നേ, കയറി കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷവും കാർഡ് ടാപ്പ് ചെയ്യണം. ലുവാസ് ഇറങ്ങിയ സ്റ്റോപ്പിൽ ഒരു ചെറിയ പ്ലേ ഏരിയ ഉണ്ട്. കുറച്ചു നേരം അവിടെയൊക്കെ നിന്നു. അതിനുശേഷം തിരിച്ച് വീട്ടിലേക്ക് പോയി.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു video. video എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.